ആർത്താറ്റ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനത്തിന് കീഴിലുള്ള ജോസഫ് മാർ ദിവന്നാസിയോസ് ആൻഡ് ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ സ്മാരക അഭയഭവന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഫണ്ട് സമർപ്പണവും നവീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനവും നടന്നു.
കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ അഭയഭവൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഫാദർ സക്കറിയ കൊള്ളനൂർ, അഭയഭവൻ ഡയറക്ടർ ഫാദർ ഷിജു കാട്ടിൽ, കുന്നംകുളം ഭദ്രാസന വൈദിക സംഘം secretary father John Isaac, CPIM area secretary MN Sathyan, BJP ജില്ലാ കമ്മിറ്റി അംഗം ഉല്ലാസ് മുള്ളത്ത്, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം CK Babu, Bethany ആശ്രമം മാനേജർ ഫാദർ ബെഞ്ചമിൻ OIC, ജിബ്ലസ് ജോർജ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ 2023-ലെ ബ്രിഡ്ജിംഗ് സൗത്ത് കേസരി കോൺക്ലേവ് അംഗീകാരത്തിന് അർഹനായ സന്തോഷ് ഗീവറിനെ ആദരിക്കുകയും നവീകരണ പ്രവർത്തനങ്ങളുടെ മുഖ്യ സ്പോൺസർ കൂടിയായ അദ്ദേഹം നവീകരണ പ്രവർത്തനങ്ങൾക്കായുള്ള ഫണ്ട് കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനിക്ക് സമർപ്പിക്കുകയും ചെയ്തു. അഭയഭവൻ സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. നവീകരണ പ്രവർത്തനങ്ങൾക്ക് ആർത്താറ്റ് പ്രവർത്തിക്കുന്ന എക്സ്ട്രീം ബിൽഡേഴ്സ് നേതൃത്വം നൽകും. CCTV news, Kunnamkulam.